തിരുവനന്തപുരം ജില്ലയിൽ നാൽപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മാർത്താണ്ഡം ടൗണിൽ ചിത്രാൽ ജെയിൻ ടെമ്പിളിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ ബസ് സ്റ്റാൻഡിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ സ്ഥലം എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ ന്യൂ ഭാരത് സ്പോർട്സ് ക്ലബ്, ഒന്നര കിലോമീറ്ററിനുള്ളിൽ ഗാലക്സി സ്പോർട്സ് ക്ലബ്, മൂന്ന് കിലോമീറ്ററിനുള്ളിൽ ഹോമിയോ ക്ലിനിക്, പോസ്റ്റ് ഓഫീസ്, നാല് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ hospital, C B S E സ്കൂളുകൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine seven one eight five eight five three double eight. Number ഒരിക്കൽ കൂടി nine seven one eight five eight five three double eight.